എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് സ്ലീപ്ലെസ്, ഉറക്കമില്ലായ്മ, അതിന് പറ്റിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതിന് ഞാൻ വേറെ ഒരു ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല റെസ്പോണ്ടിങ് ആണ് കിട്ടിയത്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, വിളിച്ച് വളരെ thanks പറഞ്ഞു, നന്ദി. അപ്പോ ഇതിന് പിന്നെ അപ്പൊ ഇത് ഇനി മരുന്നില്ലാതെ എങ്ങനെ ഇതിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആലോചനയിൽ ഉരുത്തിരിഞ്ഞതാണ് ഈ വീഡിയോ. കാരണം ചില ആളുകൾ ഞാൻ മരുന്ന് കഴിക്കത്തില്ല, അത് നിർബന്ധ ബുദ്ധിയാണ്, ഞാൻ ഇനി എന്താ വന്നാലും മരുന്ന് കഴിക്കത്തില്ല. ആരെടുത്താ വാശി തീർക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ പിന്നെ അസുഖം വന്നാൽ മരുന്ന് കഴിക്കണം. മരുന്ന് കഴിക്കാതെ അസുഖം മാറണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല, അത് ഒന്നും നടക്കത്തില്ല. കഴിക്കേണ്ടത് കഴിച്ചേ പറ്റൂ. ഇത് എന്തുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്? നമ്മളുടെ കയ്യിലുള്ള പ്രവൃത്തി ദോഷം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടല്ലേ ഈ മാൻ മെയ്ഡ് ഡിസീസ് എന്ന് പറയുന്നത്. നമ്മൾ തന്നെയാണ് അസുഖത്തിന്റെ കാരണക്കാരൻ. അപ്പോ നമ്മൾ തന്നെ വേണം അത് ക്യൂർ ആക്കാനും. അപ്പൊ അതിന് മരുന്ന് കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഉറക്കമില്ലായ്മ. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞ ഒരു കേസുണ്ട്. നമ്മൾ ഈ കിടക്കാൻ പോകുമ്പോഴത്തേക്ക് മൊബൈലും കൊണ്ട് അതിനകത്ത് സിനിമയും പാട്ടും എല്ലാം കണ്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഇരിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങ് തൂങ്ങും. എന്നാലും വിടത്തില്ല. വീണ്ടും ഇതിനകത്ത് വയ്ക്കും, എന്നിട്ട് വീണ്ടും ഇങ്ങനെ ഇരിക്കും, എന്നിട്ട് പിന്നെ ഇങ്ങ് വീഴും. ലാസ്റ്റ് ഈ മൊബൈല് താഴെ അങ്ങ് വീഴും. താഴെ വീഴുമ്പോ എന്താ പറ്റുന്നത്? ഒന്നീ അതിന്റെ ഗ്ലാസ് പൊട്ടും. അപ്പൊ ഇതൊക്കെ പല സ്ഥലത്തും നടക്കുന്ന സംഗതികളാണ്. ഇതെല്ലാം ഞാൻ കുറേ കണ്ട് കണ്ട് എനിക്ക് മടുത്ത്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. പിന്നെ യാതൊരു കാരണവശാലും നമ്മൾ കിടക്കുന്നതിന്റെ തലയുടെ ഭാഗത്ത് യാതൊരു കാരണവശാലും മൊബൈല് പിന്നെ വയ്ക്കാൻ പാടില്ല. അങ്ങനെ വയ്ക്കുകയാണെങ്കിൽ തന്നെ അത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് വേണം വയ്ക്കാൻ. കാരണം ഇതിന്റെ റേഡിയേഷൻ ഭയങ്കരമാണ്. നമ്മുടെ പൈനിയൽ ഗ്ലാൻഡിനെ വളരെയധികം എഫക്റ്റീവായിട്ട് ബാധിക്കുന്ന ഒരു വിഷയവും കൂടിയാണ് ഈ ഒരു സംഗതി. അപ്പോ ഇനി അതിന്റെ ഒരു റെമഡി എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനും ഒരു മുദ്ര ആണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ മുദ്ര ചെയ്തു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് ചെയ്താൽ മതി, നല്ല സൂപ്പറായിട്ട് ഉറക്കം വരും. പിന്നെ നമ്മുടെ ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, എന്നാലും ഞാൻ ഉറങ്ങത്തില്ല. അപ്പോ എന്താ ചെയ്യുന്നൊന്ന് അറിയണമല്ലോ. എല്ലാം പരീക്ഷണമാണ്. പരീക്ഷിച്ച് പരീക്ഷിച്ച് ഒരു പരിവായി, എന്നാലും വിടത്തില്ല, ഇനിയും ഞാൻ പരീക്ഷിക്കും എന്നും പറഞ്ഞാൽ നിൽക്കുന്നത്. അപ്പൊ അത് പോട്ടെ. പിന്നെ അപ്പൊ അതുകൊണ്ട് പിന്നെ അതിന് ഒരു നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള ഒരു മുദ്ര ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അത് വളരെയധികം എഫക്റ്റീവാണ്. ഞാനും അത് ചെയ്ത് നോക്കിയതാ, നല്ല ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് എന്തായാലും നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർക്ക് അത് പ്രയോജനപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാനത് നിങ്ങൾക്ക് തരുന്നത്. അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾക്കും പിന്നെ പറഞ്ഞു കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും പറഞ്ഞു കൊടുക്കാം. പിന്നെ പ്രത്യേകിച്ച് വയസ്സായ ആളുകൾക്ക്, അവർക്ക് ഒരുപാട് ടെൻഷൻ ആയിരിക്കും. അപ്പോൾ ഈ ഉറക്കക്കുറവ് വരും. അപ്പൊ അതുകൊണ്ട് അവരും ഇത് ചെയ്യാവുന്നതാണ്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മുടെ രണ്ട് കൈയിലെ വിരൽ, ഞാനിപ്പോ ഒരു കൈ കാണിച്ചു തരാം. ഈ നടുവിരലും ഈ തള്ളവിരലും കൂടി ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചിട്ട് ഇത് നമ്മുടെ പിന്നെ തുടയുടെ മുകളിൽ മലർത്തി വെക്കുക. അത് ഒരു 10 മിനിറ്റ് വെച്ച് 4 പ്രാവശ്യം ഒരു ദിവസം ചെയ്തു കഴിഞ്ഞാൽ, ആദ്യത്തെ ട്രിപ്പ് ഒരു 10 മിനിറ്റ് വയ്ക്കുമ്പോൾ തന്നെ നല്ല തൂക്കി അടിക്കുന്നത് കാണാം. അപ്പൊ അതുകൊണ്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല ഒരു റിസൾട്ട് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.